ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ബിബിനാണ് കേട്ടോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് പഴഞ്ചൊല്ലുകളാണ്. ഇന്നലെ നമ്മൾ പഴഞ്ചൊല്ലുകളെ പറ്റി എന്താണ് പഴഞ്ചൊല്ലുകൾ എന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾ പരിചയപ്പെടാം. പണ്ട് മുതലുള്ള ആളുകൾ പറഞ്ഞും കേട്ടും ശീലിച്ചു വന്ന ഒട്ടേറെ വലിയ അർത്ഥസാധ്യതകളുള്ള ഒരുപാട് ചൊല്ലുകളുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, വീണ്ടും വീണ്ടും പറയുകയും കേൾക്കുകയും ചെയ്യുന്ന ചില പഴഞ്ചൊല്ലുകൾ. ഒന്നാമതായി നമുക്ക് പറയാവുന്ന ഒരു പഴഞ്ചൊല്ലാണ് കാണം വിറ്റും ഓണമുണ്ണണം എന്നത്. ഒരുപാട് കാലങ്ങളായി ഈ പഴഞ്ചൊല്ല് കേൾക്കുകയും അതിൻ്റെ പ്രസക്തി വളരെയേറെ വർദ്ധിച്ചു വരികയും ചെയ്തിരുന്ന കാലഘട്ടമാണിത്. പിന്നീടൊരു പഴഞ്ചൊല്ലാണ് ഓണമുണ്ട വയറെ ചൂളം പാടി കിടക്കൂ. ദാരിദ്ര്യത്തിൻ്റെയും വിശപ്പിൻ്റെയും വില വ്യക്തമാക്കുന്ന, വിശപ്പിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു പഴഞ്ചൊല്ലാണിത്. പിന്നീട് നോക്കാവുന്ന ഒരു പഴഞ്ചൊല്ലാണ് കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. ചെയ്യാൻ പറ്റാത്ത കാര്യം അല്ലെങ്കിൽ നടക്കില്ലാത്ത കാര്യം ചെയ്യരുത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു പഴഞ്ചൊല്ലാണിത്. മിന്നുന്നതെല്ലാം പൊന്നല്ല. നമ്മൾ പുറമോടി കണ്ട് ആകൃഷ്ടരായി പോയി ചെയ്യുന്ന കാര്യങ്ങൾക്ക് പിന്നീടുണ്ടാവുന്ന ഫലം അതികഠിനമായിരിക്കുമെന്നും ഒന്നും പുറമേ നിന്ന് നോക്കുന്നത് പോലെയല്ല, അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴേ അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പ്രശ്നങ്ങളും അതിലുള്ള യഥാർത്ഥ വസ്തുതയും മനസ്സിലാക്കാൻ കഴിയൂ എന്നും ആരെയും അമിതമായി ഉടനടി വിശ്വസിക്കാൻ കഴിയില്ല എന്നുമുള്ള വലിയ ആശയമാണ് ഈ ഒരു പഴഞ്ചൊല്ല് നമ്മളിലേക്ക് തരുന്നത്. സമാനമായ ആശയം തരുന്ന മറ്റൊരു പഴഞ്ചൊല്ലാണ് അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറയുന്ന പഴഞ്ചൊല്ല്. കാണാനൊക്കെ നല്ല അഴകാണ്, എന്നാൽ അതിൻ്റെ ഉള്ളിൽ ചുളയില്ലെങ്കിൽ പിന്നെ എന്താണ് പ്രയോജനം? പിന്നെയും നമുക്ക് കണ്ടെത്താൻ കഴിയും അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു തോൽവിയോ പ്രയാസമോ എവിടെ നിന്നെങ്കിലും ഉണ്ടാകുമ്പോൾ അത് മറ്റുള്ളവരോട് അതിൻ്റെ കലി തീർക്കുന്നതിനെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. പുത്തനച്ചി പുരപ്പുറം തൂക്കും, മിണ്ടാപ്പൂച്ച കലമുടയ്ക്കും, മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി, കൊച്ചി കണ്ടവന് അച്ചി വേണ്ട, എലിയെ പേടിച്ച് ഇല്ലം ചുടുക, അത്താഴം മുടക്കാൻ നീർക്കോലി മതി, ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, വെളുക്കാൻ തേച്ചത് പാണ്ടായി, അവനവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീണു, തനിക്ക് താനും പൊരയ്ക്ക് തൂണും തുടങ്ങി ഒരുപാട് പഴഞ്ചൊല്ലുകൾ പണ്ട് മുതലേ വളർന്നു വന്നിട്ടുണ്ട്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.